നമുക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണല്ലേ നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം എന്നുള്ളത്. അങ്ങനെ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ അതിനു വേണ്ടി നമ്മൾ കുറച്ചൊക്കെ ശ്രമിക്കും വേണം. നല്ല മടിയാണ്, എന്നാൽ എല്ലാം നടക്കണമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലേ. പിന്നെ കുറച്ച് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ ചെറിയ എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയുള്ളത് മാത്രം ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഫുഡ് നന്നായിട്ട് സമയത്തിന് കഴിക്കുക. പിന്നെ വെള്ളം നല്ലവണ്ണം കുടിക്കുക. അത് ഫസ്റ്റ് തന്നെ നമ്മൾ 2 ലിറ്ററും 3 ലിറ്ററും വെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കുടിച്ച് അത് പിറ്റത്തെ ദിവസം കുറച്ച് കൂട്ടി അങ്ങനെയൊക്കെ ആയിട്ടാവുമ്പോൾ നമുക്ക് അതിങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാക്കി മാറ്റണം. അങ്ങനെ ഇനി നടക്കാത്തതൊന്നുമില്ല അല്ലേ. അപ്പോൾ ഞാനിന്നൊരു ചെറിയ സാലഡാണ് ചെയ്യണത് കേട്ടോ. ഇത് നമ്മൾ ഫുഡിൻ്റെ കൂടെ എപ്പോഴും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എനിക്ക് അത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് വലിയൊരു എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. ആരും നമ്മളെ ഒന്ന് വയറ് കുറയണം, അല്ലെങ്കിൽ നമുക്ക് തടിയൊന്ന് കുറയണം, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം, അങ്ങനെ ചിന്തിക്കാത്ത ആരുമില്ല അല്ലേ. അപ്പോൾ ഞാനിത് കുറച്ച് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്യാരറ്റ്, അതൊക്കെ നമ്മൾ ചെറിയ ചെറിയതായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ വലിയ വലിയ പീസാക്കിയിട്ട് ഇടുമ്പോൾ അത് ഓരോ പീസെടുത്ത് തിന്നുമ്പോൾ അത് ഇഷ്ടം കുറഞ്ഞു പോകും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ചെയ്താൽ മതി. ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിൽ പോയിട്ട് എല്ലാത്തിനും വേണ്ടേന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ഇത്തിരി സവോളയും ചേർത്തിട്ടുണ്ട്. കുക്കുമ്പർ ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മൈ ഫേവറേറ്റാണ് ഈ സാലഡിൽ പൈനാപ്പിൾ കേട്ടോ. അതെനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അല്ലാതെ ഞാൻ കഴിക്കും, പക്ഷേ അത്ര വലിയ ഇഷ്ടത്തോടാവില്ല. ഇതും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കാൻ പറ്റും. നമുക്കൊരു ഇഷ്ടത്തോടൊരു ഫുഡ് കഴിക്കുമ്പോൾ അതിനൊരിത് വേറെയും, പിന്നെ നമ്മൾ മരുന്ന് പോലെ അത് കഴിക്കണ്ടേന്ന് വിചാരിച്ച് കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കുറവ് പോലെയും തോന്നില്ലേ. അതുപോലെ ഞാൻ ഉൾപ്പെടുത്തുന്ന ഒരു സാധനമാണിത് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലതും ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് വയറിന് നല്ലത് തന്നെയാണ്. പക്ഷേ ചിലർക്ക് ഇത് ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ ഇഷ്ടമില്ലാത്ത ഐറ്റംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ കൂടി കൂടി വരുമ്പോൾ നമുക്കതിൽ ഐറ്റംസ് കൂടും, നമുക്ക് ക്വാണ്ടിറ്റിയും കൂടുതലായിട്ട് കിട്ടും. നമ്മളൊറ്റയ്ക്കാണ് കഴിക്കുന്നത് വെച്ചെങ്കിൽ പിന്നെ അതിൻ്റെ അത്രയ്ക്ക് ആവശ്യം വരുന്നില്ല. എല്ലാവരും വീട്ടിലെല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കൂടുതൽ വേണ്ടി വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗിയുണ്ടല്ലേ.
എന്തായാലും അപ്പോൾ അത് നമ്മൾ എല്ലാം കൂടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സിമ്പിളാണിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന് മെനക്കെടാൻ ഇത്തിരി മടിയാണ്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ചോറും കറിയും എല്ലാം ഉണ്ടാക്കി പിന്നെ അതിന് പുറമെ നമുക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി മടിയായിരിക്കും. വീട്ടിലാർക്കെങ്കിലും ഇത് മസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിന് മെനക്കെടൂലേ. അപ്പോൾ ഞാനതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല കട്ടിയുള്ള തൈരുണ്ടല്ലോ ബോട്ടിലൊക്കെ കിട്ടുന്നത്, അതുണ്ടെങ്കിൽ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെള്ളക്കടലയില്ലേ, വെള്ളക്കടല വേവിച്ചിട്ട് അതും ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അതൊന്നും ഞാൻ വേവിച്ച് വെച്ചതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇത്തിരി നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ ഈ കട്ട തൈരില്ലേ അത് ചേർക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ നാരങ്ങ പിഴിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്ര വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ സാലഡ് കഴിച്ച് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.